അപൂർവ സംഭവങ്ങൾ കൊണ്ട് സമ്പന്നമാണ് ഇന്ത്യയുടെ ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് മത്സരം. മത്സരത്തിന്റെ ആദ്യ ദിവസം മുതൽ ഒരുപാട് നാടകീയ രംഗങ്ങൾ ഉണ്ടായിട്ടുണ്ട്. രണ്ടാം ദിവസവും അത് ആവർത്തിക്കുന്നതിന്റെ സൂചനയാണ് ആദ്യ സെഷനിൽ ലഭിച്ചത്. മത്സരത്തിൽ Ashwin പിച്ചിന്റെ മധ്യഭാഗത്ത് കൂടി റൺസ് സ്വന്തമാക്കുന്നതിനായി ഓടിയതിന്റെ പേരിൽ അമ്പയർ ഇംഗ്ലണ്ടിന് അഞ്ച് റൺസ് പെനാൽറ്റി നൽകിയതാണ് ഇപ്പോൾ ശ്രദ്ധ നേടിയിരിക്കുന്നത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ സാധാരണയായി സംഭവിക്കാത്ത ഒരു കാര്യമാണിത്. അതിനാൽ തന്നെ ക്രിക്കറ്റ് ലോകം ഈ പെനാൽറ്റിയെ സംബന്ധിച്ചുള്ള ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഒരു കാരണവശാലും പിച്ചിന്റെ മധ്യഭാഗത്ത് കൂടി ഓടി റൺസ് സ്വന്തമാക്കാൻ ഒരു ബാറ്റർക്കും സാധിക്കില്ല. അത് പിച്ചിന്റെ അവസ്ഥയെ ബാധിക്കും എന്നതുകൊണ്ട് അമ്പയർമാരടക്കം അതിനെ എതിർക്കാറാണുള്ളത്. എന്നാൽ ഇന്ത്യ തങ്ങളുടെ ഇന്നിംഗ്സിൽ തുടർച്ചയായി ഇത്തരത്തിൽ പിച്ചിന്റെ മധ്യഭാഗത്ത് കൂടി റൺസ് എടുക്കാൻ ഓടിയതാണ് പിഴ ലഭിക്കാനുള്ള കാരണം. ഇന്നിംഗ്സിന്റെ ആദ്യ സമയത്ത് ജഡേജയായിരുന്നു ഇത്തരത്തിൽ മധ്യഭാഗത്ത് കൂടി ഓടി റൺസ് എടുക്കാൻ ശ്രമിച്ചത്. ഇത് അപ്പോൾ തന്നെ അമ്പയർ ശ്രദ്ധിക്കുകയും ജഡേജയ്ക്ക് ആവശ്യമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ അതിനുശേഷം മത്സരത്തിന്റെ രണ്ടാം ദിവസം Ashwin ഉം ഇത്തരത്തിൽ ആവർത്തിച്ചതോടെയാണ് അമ്പയർ ശിക്ഷ വിധിച്ചത്. അഞ്ച് റൺസാണ് ഇതിന്റെ പേരിൽ ഇംഗ്ലണ്ട് ടീമിന് അമ്പയർ നൽകിയത്. അതായത് ഇംഗ്ലണ്ട് ഇന്നിംഗ്സ് ആരംഭിക്കുന്നത് അഞ്ചിന് പൂജ്യം എന്ന നിലയിലായിരിക്കും. അതേസമയം ഇംഗ്ലണ്ടിനെതിരായ മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യ ആദ്യ ഇന്നിംഗ്സിൽ നാനൂറ്റി നാൽപ്പത്തി അഞ്ച് റൺസിന് ഓൾ ഔട്ടായിരുന്നു. ലഞ്ചിന് ശേഷം പെട്ടെന്ന് തന്നെ ഇന്ത്യക്ക് മൂന്ന് വിക്കറ്റുകളാണ് നഷ്ടമായത്. ഇന്ന് രാവിലെ രവീന്ദ്ര ജഡേജ നൂറ്റി പന്ത്രണ്ട് റൺസ് എടുത്ത് ജോ റൂട്ടിന്റെ പന്തിൽ പുറത്തായപ്പോൾ നാല് റൺസ് എടുത്ത കുൽദീപ് യാദവ് ജെയിംസ് ആൻഡേഴ്സന്റെ പന്തിലും പുറത്തായി. പിന്നീട് രവിചന്ദ്രൻ Ashwin ഉം ധ്രുവ് ജുറലും ചേർന്ന് ഒരു നല്ല കൂട്ടുകെട്ട് കെട്ടിപ്പടുത്തു. നൂറ്റിനാല് പന്തിൽ നിന്ന് നാൽപ്പത്തിയാറ് റൺസുമായി ധ്രുവ് ജുറൽ തിളങ്ങി. എൺപത്തൊമ്പത് പന്തിൽ നിന്ന് മുപ്പത്തേഴ് റൺസ് എടുത്ത Ashwin ഉം പുറത്തായി. രണ്ട് വിക്കറ്റുകളും രഹാൻ അഹമ്മദ് ആണ് വീഴ്ത്തിയത്. അവസാനം ജസ്പ്രീത് ബുംറ ആക്രമിച്ചു കളിച്ച് ഇരുപത്തെട്ട് പന്തിൽ നിന്ന് ഇരുപത്താറ് റൺസും എടുത്തു. ഇംഗ്ലണ്ടിനായി മാർക്ക് വുഡ് നാല് വിക്കറ്റും രഹാൻ അഹമ്മദ് രണ്ട് വിക്കറ്റും വീഴ്ത്തി. ഇന്നലെ ആദ്യ ദിനം Rohit Sharma യുടെയും ജഡേജയുടെയും സെഞ്ചുറിയും സർഫ്രാസ് ഖാന്റെ അർദ്ധ സെഞ്ചുറിയുടെയും ബലത്തിൽ ആദ്യ ദിനം മുന്നൂറ്റി ഇരുപത്താറിന് അഞ്ച് എന്ന മികച്ച നിലയിലായിരുന്നു കളി അവസാനിപ്പിച്ചത്.